നല്ല എല്ല വെള്ളിയാഴ്ചയും സിനിമ ഉണ്ടാകുന്ന വലിയ ഭാഗ്യല്ലേടാ അല്ലേ വെള്ളിയാഴ്ചയും നമ്മളെ കാണുന്നു അല്ലേ നമ്മൾ തന്നെ എപ്പോഴെത്ര കാണുന്നു നീ ചോദ്യം ചോദിക്കുന്നു ഇതൊക്കെ മിസ് ചെയ്യണോ അല്ല നിങ്ങളൊക്കെ മിസ് ചെയ്യും തീരുന്നില്ല ആ ഇങ്ങനെ കുറച്ച് ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചധികം ഉണ്ട് തീരും തീരും അല്ലെങ്കിൽ അല്ല ഇനിയിപ്പം ഇപ്പൊ എനിക്കൊന്ന് ദിലീപണ്ട് പ്രിൻസ് ഉണ്ട് ഇത് കഴിഞ്ഞിട്ട് പ്രിൻസിന്റെ ഫാമിലി അതാണ് ഇനി അടുത്ത റിലീസ് ഉണ്ടാവും എനിക്ക് തോന്നുന്നു പിന്നെ സോഫിയ ചേച്ചിന്റെ സോഫിയ വീക്കൻഡിന്റെ പടം തുടങ്ങാനിരിക്കുന്നത് അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞ് ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങൾ ഉണ്ട് ബബ്ബ കഴിഞ്ഞു അപ്പൊ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഉണ്ട് ഇനി വരാനിരിക്കുന്ന കോപ്പങ്ങള് അങ്ങനെ അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവോ എല്ലാ വെള്ളിയാഴ്ചയും അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ അപ്പൊ ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ലെന്നായിരിക്കും അങ്ങനെയല്ല ബാക്കി അതൊക്കെ ഒരു ഒരു ഫെയിറ്റ് അല്ലേ സിനിമ സക്സസും ഫെയിലും നമുക്ക് പറ്റില്ല എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ് ഇപ്പൊ ബബബ് ഞാനൊരു എട്ട് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഷൂട്ടിങ് ഒക്കെ ഭയങ്കര രസമായിരുന്നു പ്രിൻസും അതുപോലെ തന്നെ ദിലീപാട്ടിനോട് അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ് അതൊക്കെ തീർച്ചയായിട്ടും പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ് വലിയ സിനിമകളാണ് നന്നായി വരുന്ന കാര്യം ചേട്ടാ ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും ഇത്ര കാണുന്നുണ്ടാവുമല്ലോ എപ്പോഴേലും പൊതുവെ നോക്കാറില്ല എന്നാലും നോക്കാറൊക്കെ ഉണ്ട് ആ അങ്ങനെ നമ്മള് പടം വരുന്നു എന്നെ അങ്ങനെ ഒന്നും വ്യക്തിഹത്യൊന്നും ചെയ്യാ കൂടുതലായിട്ട് ബോംബ് ബോംബ് സ്റ്റാർ പടക്കം അതൊക്കെ പടം ഓടുന്നു പൊട്ടുന്നു പൊട്ടുന്ന സമയത്ത് ആൾക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനെ പറയും എന്ന് വെച്ചാൽ നാളെ ഒരു പടം ഓടിക്കഴിഞ്ഞാൽ നല്ലതും പറയും അപ്പൊ പിന്നെ നമ്മൾ അതിനെ ചെയ്യേണ്ട കാര്യം നാളെ നല്ല ഭാഗം പെരുലല്ലാന്നല്ലല്ലോ എവിടെങ്കിലും ഒക്കെ പെരുമല്ലോ നടനെ മറ്റുള്ള നടന്മാരിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാക്കുന്നത് ധ്യാന്റെ സംസാരിക്കുന്ന ശൈലിയാവോ ഉള്ള ഉള്ള പോലെ പറയും ബാക്കി വരുന്ന വെച്ച് കാണട്ടെ എന്നുള്ള മൈൻഡാണ് ഒരു പടം ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയും ഈ പടം നിങ്ങൾ കാണണോ കാണണ്ടയോ എന്ന് കൃത്യമായിട്ട് പറയാറുള്ള ഒരു നടനാണ് ഐഡിയ എന്ന ചിത്രം പ്രേക്ഷകർ എങ്ങനെയാണ് ഞാൻ കൃത്യമായിട്ട് കാണണോ കാണണ്ടോ എന്ന് നല്ലതാ നല്ലതാണ് ഞാൻ പറയാറില്ല അല്ലേതായാലും ഒരു ക്ലൂ കൊടുക്കാറുണ്ട് ആ ക്ലൂ ആഹ് ചിലതിനൊക്കെ ക്ലൂ കിട്ടും ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർക്ക് കുറച്ച് മനസ്സിലാവുന്ന ആൾക്കാർക്ക് എല്ലാം എന്നറിയാവുന്ന അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർക്കും ചില ഇതിൽ തന്നെ നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട് അറിയാമല്ലോ അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും പിന്നെ അവര് കൊറച്ചുപേരൊക്കെ എന്റെ അടുത്ത് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പേഴ്സണൽ ബന്ധമുള്ള കുറച്ചുപേരൊക്കെ അവരൊക്കെ എന്നോടൊന്ന് ചോദിക്കും അവരോടൊക്കെ പേഴ്സണലി പറയും അതില് ഞാൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ മറിയേക്കുമ്പോ പറയാം